എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex and mid cap nifty analysis ചെയ്യും. ഈ അനാലിസിസ് നമ്മുടെ മൺഡേത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് എല്ലാം ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. ഓക്കെ, സോ ഇനി നമ്മുടെ നിഫ്റ്റി ചാർട്ടിലേക്ക് കടക്കാം. നിഫ്റ്റി ചാർട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടോ എന്നില്ല എന്ന് എനിക്ക് പറയാനില്ല. ബട്ട് ജസ്റ്റ് കൺഫ്യൂഷൻ our create ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേ ബി കൺഫ്യൂഷൻ സ്റ്റിൽ ഞാനും ഒരു കൺഫ്യൂഷനിലാണ്. കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ ഒരു ചെറിയ ഒരു നമുക്ക് മാർക്കറ്റിന്റെ സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ ചെറിയൊരു കൺഫ്യൂസിങ് ആണ്. That means lower low lower low create ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. But ഈ സ്ട്രക്ചർ നമ്മൾ 333 കറക്ഷന്റെ സ്ട്രക്ചർ ഉണ്ടല്ലോ, ഇപ്പോഴും സ്റ്റിൽ അത് തന്നെ ഓൺ ആണ്, ഓഫ് ആയിട്ടില്ല. 333 കറക്ഷന്റെ ഓഫ് ആയിട്ടില്ല എന്ന് വെച്ചാൽ that means അത് ഡിക്ലൈൻഡ് ആയിട്ടില്ല. റീസൺ ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ബിഗർ ടൈം ഫ്രെയിമിൽ വരിക, 1 അവർ ടൈം ഫ്രെയിം. ഇപ്പോൾ ലാസ്റ്റ് വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, ഇൻ കേസ് 25,200 below നിഫ്റ്റി പോവുകയാണെങ്കിൽ സോ വീക്ക്നെസ് സ്റ്റാർട്ട് ചെയ്യും. അതാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ സജസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. 25,200, that means weakness start ചെയ്യാൻ സെക്കൻഡ് ഡിഗ്രിയുടെ ഫോൾ വരും. ബട്ട് സെക്കൻഡ് ഡിഗ്രിയുടെ ഫോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ഡിഗ്രിയുടെ ഫോളിന്റെ റൂൾസ്, കുറച്ച് റൂൾസ് ഉണ്ട്. റൂൾസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സെക്കൻഡ് ഡിഗ്രിയുടെ ഫോൾ എപ്പോഴും സ്പീഡിലായിരിക്കും വരുന്നത്. Speed and then news based ആയിരിക്കും. ആ ന്യൂസ് നമ്മളടുത്ത് പറഞ്ഞിട്ട് നമ്മുടെ അറിയിച്ചിട്ട് വരത്തില്ല. അതാണ് സെക്കൻഡ് ഡിഗ്രിയുടെ fall. Second degree means bigger time ഫ്രെയിമിന്റെ സെക്കൻഡ് ഡിഗ്രിയാണ് ഇത്. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഡിഗ്രിയാണ്, താഴെ നിന്നാണ് നമ്മൾ ഇവിടെയാണ് ഈ ബോട്ടം ക്യാച്ച് ചെയ്തത്. ഇവിടെ ഈ സമയത്തെ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി ഉണ്ടാകും. ആ ഒരു സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, പഴയ വീഡിയോ നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, ഈ ഒരു ഏരിയയിൽ എല്ലാവരും ബിയറിഷ് ആയിരുന്നു. ആൻഡ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ ഇവിടെ ബോട്ടം ഔട്ട് ആവാനുള്ള ചാൻസസ് ആണ്. ഈ ഒരു ഏരിയയിൽ ഇത് ഫുൾ റാലി ക്യാപ്ചർ ചെയ്തു, ഒരു ബോട്ടം ഔട്ട് ആയി എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ പക്ഷേ തിരിച്ച് വരാൻ നേരത്തെ ഞാൻ പറഞ്ഞു ഇത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തായിരുന്നു. That means ഇതൊരു ട്രാപ്പിംഗ് ആണ്. ബട്ട് യെസ്, ഹ്യൂജ് ഫോൾ ഞാൻ ഇവിടെ കാണുന്നില്ല. ഇവിടുന്ന് ബൗൺസ് ആണ് ഞാൻ കാണുന്നത്. അത് ഇവിടെ ഈ ഒരു ഏരിയയിൽ ആൻഡ് then market ഇവിടെ നിന്ന് ഫുള്ളി ഷാർപ്പ്ലി റിവേഴ്സ് ആയി. ഓക്കെ, സോ ഇപ്പോഴും നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ അതാണ് ഒരു സെക്കൻഡ് ഡിഗ്രിയുടെ ഫോളിന്റെ പവർ. നമ്മൾ നോക്കുവാണെങ്കിൽ വെച്ചാൽ നല്ലൊരു പവറാണ് സെക്കൻഡ് ഡിഗ്രി ഫോളിന്റെ. സോ അത് നമ്മളടുത്ത് പറഞ്ഞിട്ട് വരില്ല. സെക്കൻഡ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ റൂൾ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഡിഗ്രി മാർക്കറ്റ് എങ്ങനെ ഫസ്റ്റ് ഡിഗ്രി ഇത് ഫസ്റ്റ് ഡിഗ്രിയാണ്. ഫസ്റ്റ് ഡിഗ്രി ഇങ്ങനെ ഓൺ ഗോയിങ് പോയിക്കൊണ്ടിരിക്കും, മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ആൻഡ് ഫസ്റ്റ് ഡിഗ്രി കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഒരു കോഷൻ സൈൻ കിട്ടും. ആൻഡ് then sharp ആ സമയത്ത് എല്ലാവരും ബുള്ളിഷ് ആയിരിക്കും. ആൻഡ് സെക്കൻഡ് ഡിഗ്രിയുടെ ഫോൾ, ജെന്വിൻ സെക്കൻഡ് ഡിഗ്രിയുടെ ഫോൾ വരുവാണെങ്കിൽ അത് ഭയങ്കര ഷാർപ്പായിരിക്കും. That means എല്ലാവരും അവിടെ കൊടുക്കും. അതാണ് സെക്കൻഡ് ഡിഗ്രിയുടെ ഫോൾ. സോ സ്പീഡി മൂവ് ആയിരിക്കും ആൻഡ് ഷാർപ്പായിരിക്കും. പക്ഷേ ഇപ്പോൾ വരുന്ന ഫോൾ ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ എനിക്ക് അതൊരു ഇത് വരുന്നില്ല. മേ ബി ആവാം, ഞാൻ റോങ് ആവാം. നമ്മൾ മാർക്കറ്റിൽ നമ്മളൊക്കെ റീറ്റെയിലേഴ്സ് ആണ്, റോങ് ആവാം. ബട്ട് യെസ്, നമ്മൾ as per Elliott wave theory or as per നമ്മുടെ ഈ ഒരു ഇത് ബേസിൽ നമ്മൾ നോക്കുവാണെങ്കിൽ, നമ്മുടെ ചാർട്ട് ബേസിൽ, നമ്മുടെ ചാർട്ട് ടെക്നിക്കൽ അനാലിസിസ് നോക്കുവാണെങ്കിൽ മാർക്കറ്റ് ആ ഒരു സെക്കൻഡ് ഡിഗ്രി ഇപ്പോൾ കാണുന്നില്ല എനിക്ക്. ഓക്കെ, സോ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഇവിടുന്ന് വേവ് ഇവിടെ കൗണ്ട് ചെയ്തിരിക്കുന്നത്, that means ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. 1, 2, 3 and fourth and fifth 1 hour and Monday fifth ongoing ആണ്. ഓക്കെ, ഇവിടാണല്ലോ തേർഡ് തീർന്നത്, ഇവിടെ നിന്നാണ് ഫോർത്ത് സ്റ്റാർട്ട് ആയത്, ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആണ്. ഫിഫ്ത്ത് വേവിൻ്റെ അകത്ത് 1 ഡിഗ്രിയുടെ ഫിഫ്ത്ത് വേവ് ഇന്റേർണൽ 5 മൂവ്സ് ഉണ്ടാവണം, ഇന്റേർണൽ 5 മൂവ്സ്. അപ്പം നമ്മൾ ഇവിടെ നിന്നാണല്ലോ അത് ഫോർത്ത് തീരുന്നത്. സോ ഇവിടെ നോക്കണം, 1 2 ഇത് ഫുൾ 3 ആൻഡ് ഫോർത്ത് ആണ് ഇപ്പോൾ നടക്കുന്നത്. ആസ് പെർ മീ ഇതിൻ്റെ ഫിഫ്ത്ത് ഫെയിൽ ആവാൻ 5 മൂവ്, ഇതിൻ്റെ ഈ ഒരു ലെഗിൻ്റെ 5 മൂവ് കംപ്ലീറ്റ് ആയിട്ടില്ല, അത് ഫെയിൽ ആവാൻ ചാൻസസ് ഉണ്ട്, ബട്ട് അത് റെയർ ആണ്. സോ അതുകൊണ്ട് ഒരു ചെറിയൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. ഞാൻ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാനാണ് ഞാൻ പറയണത്. 1 2 3 ഇത് 4 ആണ് സ്റ്റിൽ, ആൻഡ് 5 എവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ 5യുടെ പക്ഷേ സ്ട്രക്ചർ ബുളിഷ്നെസ് ഇതിൻ്റെ അബവ് തന്നെ കിട്ടും, 25,560 അബവ് തന്നെ അതിൻ്റെ കൺഫർമേഷൻ കിട്ടിയുള്ളൂ. ഇവിടെ വരെയെങ്കിലും പോകണം, അപ്പോഴാണ് നമുക്ക് പറയാൻ പറ്റിയത് 5ഉം കംപ്ലീറ്റ് ആയി. ആൻഡ് then നമുക്ക് പിന്നെ സെക്കൻഡ് ഡിഗ്രിയുടെ ഫോൾ കിട്ടും. സെക്കൻഡ് ഡിഗ്രിയുടെ ഫോൾ നമ്മുടെ ഇൻവൈറ്റ് ചെയ്തിട്ട് വരത്തില്ല, ഇൻവിറ്റേഷൻ തരത്തില്ല സെക്കൻഡ് ഡിഗ്രി. അതാണ് സെക്കൻഡ് ഡിഗ്രി. എലിയറ്റ് വേവിൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പ്ലീസ് കാണണം. ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ലേണിംഗ് സെക്ഷനിലുണ്ടാവും, സോറി ലേണിംഗ് വീഡിയോസ് ഉണ്ട് പ്ലേലിസ്റ്റിൽ, അതിൽ പോയി കാണുവാണെങ്കിൽ ഞാൻ പിൻ ചെയ്തേക്കാം, നമ്മുടെ മുകളിലെ ഐ ബട്ടണിലുണ്ടാകും. സോ മസ്റ്റായിട്ട് കാണുന്ന എലിയറ്റ് വേവിൻ്റെ തിയോറി വീഡിയോ. എന്താണ്, എപ്പോഴാണ് ഇങ്ങനത്തെ ന്യൂസ് വരുള്ളൂ? ന്യൂസ് ഫ്ലോ വേവിൻ്റെ അനുസരിച്ചാണ് ന്യൂസ് ഫ്ലോയും വരാറുണ്ട്. അത് ജെന്വൻ ആണ്, വരാറുണ്ട്. സോ ആ ബേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഇത് ആയിട്ടില്ല എന്ന് പറയാം. എനിവേ, നമുക്കിപ്പോൾ എന്തായാലും നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് എന്താണ്, ഇപ്പോൾ സപ്പോസ് ഇത് 1 2 3 4 ആണല്ലോ ഞാൻ ഫോർത്തിൻ്റെ റൂൾ എന്താണ്? നിങ്ങൾ വീഡിയോസ് എലിയറ്റ് വേവിൻ്റെ ഫുൾ വീഡിയോസ് എൻ്റെ ചാനൽ എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഫോർത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു ലോ ഇവിടെ നിന്നല്ലോ 1 കൗണ്ട് ചെയ്യണത്. ഓക്കെ, സോ 1 2 ഇപ്പം അടിച്ച ടോപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ 50%-ൻ്റെ ഇത് 50% വരാറുള്ളൂ max to max. Fourth wave 50% വരാറുള്ളൂ, അത് ഇതുവരെ ടച്ച് ചെയ്തിട്ടില്ല. ഓക്കെ, 25,238.20% അത് നമ്മൾ ബ്രേക്ക് ചെയ്തു, ഡൗൺ ആയി price. And still 25,086 86 exact നമുക്ക് നോക്കാം. 50% 86 ആണോ എങ്ങനെയാണെന്ന് നമുക്ക് എക്സാക്ട് നോക്കാം. പ്രോപ്പർലി നോക്കുകയാണെങ്കിൽ അത് 25,050 എന്തോ ആണ് വരുന്നത് ഞാൻ നോക്കിയപ്പോൾ. Yes, exactly 25,088, 25,050 ആണ് ഞാൻ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ. സോ 20 ഈ ലോ ആണല്ലോ.
ആ ഓക്കെ, സോ യെസ്, ഇതാണ് 25,060, 50 കൂട്ടി 25,050 ആണ് നമ്മുടെ ഇപ്പോൾ ഇനി ഒരു ലാസ്റ്റ് ഒരു സപ്പോർട്ട് ഫോർത്ത് വേവിന്റെ. ഓക്കെ, ഇത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കണം. 25,050 നമ്മളിത് മാർക്ക് ചെയ്ത് വെച്ചു, ഇത് ഗ്രീൻ ആക്കി മാർക്ക് ചെയ്ത് വെച്ചു. ഓക്കെ, സോ നമ്മുടെ നെക്സ്റ്റ് സപ്പോർട്ടാണ് ഇതിന്റെ. ഇത് ഇപ്പോൾ ബ്രേക്ക് ഡൗൺ ആയല്ലോ, ഇതിന്റെ ഒരു സപ്പോർട്ടാണ്. ആൻഡ് ഇപ്പോൾ 333 കറക്ഷൻ നമ്മൾ ഇത് നോക്കുവാണെങ്കിൽ അവർ വീണ്ടും ചേഞ്ച് ചെയ്തേക്കണ താഴെ നിന്ന് കണ്ട, ഇത് ഇങ്ങനെയാണ് അവർ ഇത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഇപ്പോൾ. സോ പ്രൈസ് സ്റ്റിൽ അവിടെ തന്നെയാണ്. ഞാൻ ഫോഴ്സ് ചെയ്യുന്നില്ല, മീൻസ് ബുള്ളിഷ് സൈഡിലേക്ക് ഞാൻ ഫോഴ്സ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഞാൻ ഒരു കൺഫ്യൂഷൻ അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതിന്റെ ഒരു analysis, means maybe price trap ചെയ്യാനാണെങ്കിൽ അവർ ഇവിടുന്ന് പ്രൈസ് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് വീണ്ടും പൊക്കാനുള്ള ചാൻസ്. ഇൻ കേസ് ഇനി ഇതിന്റെ ബിലോ കൂടി പോയാൽ പിന്നെ ഞാനില്ല, മീൻസ് ബുൾ സൈഡ് പിന്നെ ഞാനില്ല, പിന്നെ നമുക്ക് ബിയറിഷ് സൈഡ് തന്നെ നോക്കാം. ആ ഫോൾ പിന്നെ നല്ല പോലെ താഴേക്ക് കിട്ടാനുള്ള ചാൻസ്. സെക്കൻഡ് ഡിഗ്രിയുടെ ഫോൾ പിന്നെ അറിയാലോ അത് എത്ര വരെ പോകാനുള്ള, അത് കൊലാസ്പ് ആയിരിക്കും. കൊലാസ്പ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഡിഗ്രി ഫോൾ ആണെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് താഴേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടുന്ന് ഇവിടെ ഫുൾ ലെഗ് നമ്മൾ കൗണ്ട് ചെയ്ത് വരും. സോ അത് 38.20%, 50%, 61.820% and max to max ഇവിടെ വരെ ആ പ്രൈസ് വരാറുണ്ട്. സോ അതാണ് നമ്മുടെ ഇനി upcoming in case second degree fall ആണെങ്കിൽ. സോ മിനിമം ഒക്കെ അത് 38.20%, 24,160-ക്ക് മിനിമം വരും. പിന്നെ നോർമൽ ലെവൽസാണ് ഇത്. ആൻഡ് മാക്സിമം ലെവലാണ് 81.20%, that means 22,482 ഇത്ര വരെ മാക്സിമം വരാറുണ്ട് സെക്കൻഡ് ഡിഗ്രി ഫോൾ ആണെങ്കിൽ. എനിക്കത് ഇപ്പോൾ തോന്നിട്ടില്ല. <laughs> സോ ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. എനിക്ക് ജസ്റ്റ് ഒരു ഇൻഫോർമേഷൻ ആണ്. ഇതിനകത്ത് ഒരു സി ഓർ പിയുടെ റെക്കമെൻഡേഷൻ ഇല്ല, ബൈ ആൻഡ് സെല്ലിന്റെ ഒരു റെക്കമെൻഡേഷൻ ഇല്ല. ജസ്റ്റ് ഒരു ലേണിംഗ് വീഡിയോ ആണ്, ലേണിംഗ് ലെവൽസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യാറുള്ളൂ. സോ എല്ലാവരും കൂടി അതനുസരിച്ച് വേണം നോക്കിയെല്ലാം ട്രേഡ് ചെയ്യാൻ. ഓക്കെ, സോ ഇനി നെക്സ്റ്റ് എന്താണ്? നെക്സ്റ്റ് റെസിസ്റ്റൻസിൽ ഇത് നമുക്ക് മാർക്ക് ചെയ്യാം. നെക്സ്റ്റ് നിയറസ്റ്റ് റെസിസ്റ്റൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്മോൾ ടൈം ഫ്രെയിമിന്റെ, സോ ഈ ഒരു ക്യാൻഡലിന്റെ ഹൈ ആണ്. മീൻസ് ഇതാണ് 25,200 തന്നെയാണ് I think വരുന്നത്. യെസ്, 25,200 ആണ് നിയറസ്റ്റ് റെസിസ്റ്റൻസ് സ്മോൾ ടൈം ഫ്രെയിമിന്റെ. ഓക്കെ, ഇതിന്റെ അപ്പോൾ പ്രൈസ് പോവുകയാണെങ്കിൽ ബുളിഷ്നെസ് കിട്ടും നമുക്ക്. പിന്നെ എന്റെ ചാനലിലുള്ള എല്ലാവർക്കും അറിയാം റിവേഴ്സൽ എങ്ങനെയാണ് നമ്മൾ നോക്കുക. സോ ശ്രദ്ധിക്കണം, വെറുതെ ചാടി ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡെയിലി റെഗുലർ വ്യൂവേഴ്സ്, റെഗുലർ വീഡിയോസ് നോക്കുന്ന ആളുകൾ അവർക്ക് നന്നായിട്ട് അറിയാം പ്രൈസ് ഇവിടെ എൻഡിങ് നല്ല പാറ്റേൺ ഫോം ചെയ്യുകയാണെങ്കിൽ മാത്രമേ റിവേഴ്സൽ പ്ലേ ചെയ്യാവുള്ളൂ. അവർ കണ്ണടച്ചിട്ട് ഒരു വെറുതെ കണ്ണടച്ചിട്ട് നമ്മൾ ഒരു പൊസിഷൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, സോ റിവേഴ്സൽ എപ്പോഴും ND diagonal or leading diagonal pattern, ഈ പാറ്റേൺസ് മാത്രമേ ഫോം ചെയ്തിട്ടേ പ്രൈസ് ഇവിടെ നിന്ന് ഫെർദർ റിവേഴ്സൽ തരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി കയറുന്നാൽ നമുക്ക് ഒന്നും കിട്ടത്തില്ല. സോ റിവേഴ്സൽ പ്ലേ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് വേണം പ്ലേ ചെയ്യാൻ. പൊസിഷൻ ഒന്നും ഹോൾഡ് ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കണം. പഠിക്കാൻ ഒത്തിരി നാൾ വേണം. ഏത് ഡിഗ്രി എടുക്കാനാണെങ്കിൽ നമുക്ക് മിനിമം 4 or 5 years വേണം. എന്ത് ഡിഗ്രി, ഡോക്ടറുടെ ആയാലും എഞ്ചിനീയർ ഡിഗ്രി ആയാലും ഓർ എനി ഹൈ പൊസിഷനിൽ എടുക്കാനാണെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റും അങ്ങനെ തന്നെയാണ്. ഇതിനകത്ത് നമ്മൾ സമയം കൊടുത്തേ പറ്റും. ഓക്കെ, സമയം കൊടുക്കണം. 4-5 വർഷം മിനിമം കൊടുത്താലേ ജെന്യുവൻ കാര്യം ഞാൻ എൻ്റെ ചാനലിൽ പറയാറുള്ളൂ. 1-2 വർഷം ഞാൻ പറയാറില്ല. ചുരുക്കം എനിക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് ജീനിയസ് ആയിരിക്കും മേ ബി. 1-2 വർഷം മതി അവർക്ക്, മീൻസ് സ്റ്റോക്ക് മാർക്കറ്റിൽ എക്സ്പേർട്ട് ആവാൻ. നമ്മുടെ കമ്പാരിസൺ AI and stock മാർക്കറ്റിൻ്റെ top class top 5% or 10% peoples അവർ കൊണ്ടാണ് നമ്മളിപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് നമ്മുടെ റീറ്റെയിലേഴ്സ്. എന്താ വെച്ചാൽ നമ്മുടെ മുകളിലെ സ്റ്റോക്ക് മാർക്കറ്റ് ആക്ച്വലി മാർക്കറ്റ് നടക്കുന്നത് ആ ഒരു ബേസിലാണ്, ആ ഒരു ഇതിലാണ് അവരാണ് നടത്തുന്നത്. That means huge funds, huge huge money, banks, അവരൊക്കെയാണ് ശരിക്കും സ്റ്റോക്ക് മാർക്കറ്റിൽ ശരിക്കും പ്രോപ്പർലി പ്ലേ ചെയ്യുന്നത്. അവരുടെ അനുസരിച്ചാണ് മാർക്കറ്റ് നടക്കുന്നത്. ഓർ നമ്മൾ റീറ്റെയിലേഴ്സാണ് ചെറിയ ചെറിയ ഫണ്ട് വെച്ചിട്ട് നമ്മൾ ട്രേഡ് ചെയ്യാറുള്ളൂ. നമ്മുടെ ആ ബേസിൽ മാർക്കറ്റ് പെർഫോം ചെയ്യാറില്ല, ശ്രദ്ധിക്കണം. സോ നമുക്ക് എന്താ ചെയ്യേണ്ടത്? അവിടുന്ന് കുറച്ചാണ് നമ്മൾ എടുക്കാറുള്ളൂ, മനസ്സിലായോ? സോ കമ്പാരിസൺ ഓർ വാശി പിടിച്ചിട്ട് നമുക്ക് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ നിന്ന് എന്താ തട്ടി കിട്ടുന്നത്, തട്ടിമുട്ടി എന്താ കിട്ടുന്നത് മേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. ഫസ്റ്റ് പഠിക്കേണ്ടത് എന്താണ്? ലോസ്, നോ ലോസ്. അതാണ് ഫസ്റ്റ് പഠിക്കേണ്ടത്, നോ ലോസ്. ഇപ്പോൾ നമ്മളെല്ലാവരും ലോസ് ചെയ്യുമായിരിക്കും, പക്ഷെ നമുക്ക് സോ നമ്മുടെ ഇപ്പോൾ നമ്മളെല്ലാവരും ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്താ ചെയ്യേണ്ടത്? ലോസ് ഇല്ലാണ്ട് സീറോയിൽ നമ്മൾ ഇറങ്ങാൻ നോക്കുക. മാക്സിമം ഒരു ഇച്ചിരി ഗ്രീൻ ആയാലും 10 rupees, 100 rupees, 500 റുപ്പീസിൽ ചെറിയൊരു ഗ്രീനിൽ നമ്മൾ ഇറങ്ങാൻ നോക്കുക. മാക്സിമം അതാണ് നമുക്ക് ചെയ്യേണ്ടത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ചാടി തന്നെ ഡെയിലി 1000 രൂപ, 10,000 രൂപ, 20,000 രൂപ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനൊന്നുമില്ല. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ തന്നെ സ്റ്റാർട്ടിങ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇത് തന്നെയാണ് ചെയ്യേണ്ടത്, മനസ്സിലാക്കിയെടുക്കുക. നമ്മുടെ കമ്പാരിസൺ, നമ്മുടെ കോമ്പറ്റീഷൻ ബിഗ് പ്ലെയേഴ്സ് കൊണ്ടാണ് നമ്മുടെ കോമ്പറ്റീഷൻ. സോ ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. ഓക്കെ, സോ ഇനി വേഗം വേഗം നമ്മൾ നിഫ്റ്റി ഫോർ the resistance കാര്യങ്ങൾ, ഈ ഒരു ഗ്യാപ്പ് റെസിസ്റ്റൻസ് ആയിട്ട് ആയിരിക്കുള്ളൂ ഈ ഒരു ഗ്യാപ്പ്. ഓക്കെ, ഇത് ഇവിടെ റെസിസ്റ്റൻസ് ആണ്, ഇതാണ് റെസിസ്റ്റൻസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നിയറസ്റ്റ് റെസിസ്റ്റൻസ് വരുന്നത് ഇത് കൂടിയായിരിക്കും. ഓക്കെ, പിന്നെ then ഈ ഒരു ഹൈ റെസിസ്റ്റൻസ് ആണ്. ബാക്കി ലെവലിൽ ഞാൻ ഓൾറെഡി കൊടുത്തിട്ട് താഴത്തെ സപ്പോർട്ട് ഇതാണ്. പിന്നെ അത് കഴിഞ്ഞ് സപ്പോർട്ട് വരുന്നത് 25,000 ആയിരിക്കുള്ളൂ. 25,000 ഇപ്പോൾ നെക്സ്റ്റ് നമ്മളെ സപ്പോർട്ടായിരിക്കും. ഇൻ കേസ് ഇനി ഇതിൻ്റെ ബിലോ പ്രൈസ് പോവുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തേക്കാം. ലെവൽസ് ഓരോരോ ഞാൻ അപ്ഡേറ്റ് ചെയ്തേക്കാം. ഓർ നിങ്ങൾക്ക് തന്നെ ലെവൽസ് എടുക്കാനാണെങ്കിൽ എന്താ ചെയ്യുക? ഇത് ഈ ഒരു ഹൈ എക്സ്റ്റൻഷൻ ഫിബാണ് ഫ്രം ഈ ഒരു ലോ ആൻഡ് then ഇത് ഈ ഇങ്ങനെ വെച്ചാൽ മതി. എക്സ്റ്റൻഷൻ ഫിബനാച്ചി നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രോപ്പർലി നമുക്ക് നമ്മുടെ ലെവൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം കിട്ടും. ഓക്കെ, ഇത് കണ്ടോ, 127.141 and 168.2. That means ഇതെന്താണ്? ക്ലസ്റ്ററാണ്. And extended Fibonacci C wave maximum എത്രയേ പോകാറുള്ളൂ? മാക്സിമം 161.80% മാത്രമേ പോകാറുള്ളൂ. സോ മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് ഇവിടെ ഇവർ എൻഡിങ് ഡെൽ പാറ്റേൺ ഉണ്ടാക്കിയിട്ട് പ്രൈസ് റിവേഴ്സ് ചെയ്യാനുള്ള ചാൻസസ് ആണ്. ഞാൻ ജസ്റ്റ് ഒരു സജഷനാണ്, ജസ്റ്റ് ഒരു എലിയറ്റ് വേവ് ബേസുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. സി ആൻഡ് പിയുടെ ഒരു റെക്കമെൻഡേഷൻ ഇല്ല, പ്ലീസ് ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. ഓക്കെ, സോ ശ്രദ്ധിക്കുക. എൻഡിങ് ഡെൽ പാറ്റേൺ ഇവിടെ ഫോം ചെയ്യണമെങ്കിൽ സ്മോൾ ടൈം ഫ്രെയിമിൽ 5 മിനിറ്റ്സ് ആയിരിക്കും മേ ബി. കാരണം വെച്ചാൽ ഈ ഒരു സ്ട്രക്ചർ 15 മിനിറ്റ്സ് ആൻഡ് 1 അവറുടെ സ്ട്രക്ചറാണ്. സോ 1 മിനിറ്റ് 5 മിനിറ്റ്സിലായിരിക്കും ചിലപ്പോൾ ഇവർ ഫോം ചെയ്യണത്. 5 മിനിറ്റ്സിൽ ഫോം ചെയ്യുകയാണെങ്കിൽ അപ്പോൾ എത്ര സമയം എടുക്കും, എത്ര കാൻഡിൽസ് എടുക്കും ശ്രദ്ധിക്കണം. 5 മിനിറ്റ്സ് 5 മിനിറ്റ്സിൽ ഇവർ എൻഡിങ് പാറ്റേൺ ഫോം ചെയ്യുകയാണെങ്കിൽ സോ മിനിമം 1 അവർ 1.5 അവറുടെ കാൻഡിൽസ് അവിടെ ഫോം ചെയ്യും. That means price വന്ന് ഇവിടെ സ്റ്റക്ക് ചെയ്യും ആൻഡ് ആ ഒരു പാറ്റേൺ ഫോം ചെയ്തിട്ടായിരിക്കും പിന്നെ റിവേഴ്സൽ എടുക്കുന്നത്. ശ്രദ്ധിക്കണം. So Monday in case gap down ആണെങ്കിൽ ഫ്ലാറ്റ് അല്ലെങ്കിൽ താഴെ വന്നിട്ട് എൻഡിങ് പാറ്റേൺ പ്രോപ്പർലി ഫോം ചെയ്യും. ഇവിടെ ഫോം ചെയ്യണോ ഇവിടെ എവിടെയെങ്കിലും. സോ ഫോം ചെയ്തിട്ട് പിന്നെ റിവേഴ്സൽ പ്ലേ ചെയ്യാവുള്ളൂ. ആ റിവേഴ്സൽ 333 കറക്ഷനിലെ റിവേഴ്സൽ ആണെങ്കിൽ ജെന്വൻ മാർക്കറ്റിൽ തന്നെ ലൈവ് ആയിരിക്കുള്ളൂ, അത് സ്പീഡ് മൂവ് ആയിരിക്കുള്ളൂ. ആ സ്പീഡ് കണ്ട് നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും, യെസ് ഇത് ആ റിവേഴ്സൽ തന്നെയാണ്, അത് ഷാർപ്പായിരിക്കും, കാണാൻ പറ്റും നമുക്ക്. ഞാൻ ആ ഒരു പാറ്റേണിൻ്റെ പവർ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ സ്മോൾ ടൈം ഫ്രെയിമിൽ കണ്ടിട്ടുണ്ട്. 15 മിനിറ്റ്സ് ടൈമിൽ റെയർ ആണ് അത് ഇങ്ങനത്തെ ഈ പാറ്റേൺ ഫോം ചെയ്യണത്. ആൻഡ് 1 അവറിൽ റെയർ ആണ്. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾ എന്തായാലും ലൈറ്റായിട്ട് പൊസിഷൻസ് എന്തെങ്കിലും ചെയ്യാവുള്ളൂ. ഓക്കെ, ഇനി വേഗം നമ്മൾ ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കടക്കാം. I think ഞാൻ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, I hope so നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവും ഞാൻ. സോ രണ്ട് സൈഡിന് മുഴുവൻ ഉണ്ടായിരിക്കും വേണം പ്ലേ ചെയ്യാൻ, ബോത്ത് സൈഡ് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ഞാൻ വാശിയിൽ ആരും ഇരിക്കേണ്ട. That means ഞാൻ ഇങ്ങനത്തെ ഒരു ബുൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഒരു ബിയർ മാത്രമേ ഉള്ളൂ, അങ്ങനെ ഇരിക്കുക. ബോത്ത് സൈഡ് ഫ്ലൂവൻ്റ് ആയിട്ട് അങ്ങനെ ഇരിക്കുക. ഓക്കെ, പിന്നെ എല്ലാവരും പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമുക്കിനി നെക്സ്റ്റ് ബാങ്ക് നിഫ്റ്റിയുടെ അനാലിസിസ്. ബാങ്ക് നിഫ്റ്റി താഴത്തെ ഈ സപ്പോർട്ടിൽ ഇത് കണ്ടിട്ട് ഇവിടെ നിന്നൊരു സപ്പോർട്ട് ലൈൻ വരുന്നുണ്ട്, ഞാൻ വച്ചിട്ടുണ്ട് ബ്ലൂ കളറുടെ. സോ അവിടുത്തെ ഒരു സപ്പോർട്ട് കൂടി ബാങ്ക് നിഫ്റ്റിയിൽ വരുന്നുണ്ട്. ശ്രദ്ധിക്കണം എല്ലാവരും. ലീഡിങ് ലെവൽ പാറ്റേണിൻ്റെ ബ്രേക്ക് ഡൗൺ കൂടിയായി. ആൻഡ് പ്രൈസ് ഇവിടെ ഒന്ന് സ്റ്റക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് റെസിസ്റ്റൻസ് ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ. ഓക്കെ, പ്രൈസ് മേ ബി താഴേക്ക് വന്നാലേ വന്നിട്ട് പിന്നെ മുകളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് സൈഡ് നോക്കാം. അപ്സൈഡ് ജെനുവിന് ശരിക്കും അപ്സൈഡ് നോക്കാനാണെങ്കിൽ ഈ ഒരു trend line, resistance trend line ചെയ്ത് 0 to B trend line നമ്മൾ പറയാറുള്ളൂ ഇപ്പോൾ. സോ അത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അബവ് മാത്രമേ ഫെർദർ അപ്സൈഡ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ slow down move കിട്ടത്തുള്ളൂ. ഓക്കെ, ഇതിൻ്റെ ബിലോ, ഈ റെഡ് ലൈൻ്റെ ബിലോ ഫെർദർ അപ്സൈഡ് ആൻഡ് ഇതിൻ്റെ below further down side. Down side limited ആണ്. താഴെ തന്നെ ഒരു സപ്പോർട്ട് കാണുന്നുണ്ടല്ലോ, അത് നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ എല്ലാവരും കൂടി. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റിയിൽ ബാക്കി ലെവൽസ് ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്. നിയറസ്റ്റ് റെസിസ്റ്റൻസ് നോക്കാനാണെങ്കിൽ ഈ ഒരു ഏരിയ ആയിരിക്കും നിയറസ്റ്റ് റെസിസ്റ്റൻസ്. ഇതേ ഒരു ഈ ഒരു ഏരിയ ആയിരിക്കും.
ഓർ ഇൻ കേസ് പ്രൈസ് ഇവിടെ നിന്ന് തന്നെ റിവേഴ്സൽ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഹൈ, നമ്മൾ ഈ ലെഗ് ആണല്ലോ, ഈ ഒരു ഹൈ ആൻഡ് ഈ ഒരു ബോട്ടം ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ലെവൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും തന്നെ. കണ്ടോ, നമുക്ക് എല്ലാവർക്കും പ്രോപ്പർ ലെവൽസ് ഒക്കെ കിട്ടും. ഓക്കെ, 61.80% കറക്റ്റ് അവിടെ വരുന്നുണ്ട്. ഓക്കെ, 81.20% റെസിസ്റ്റൻസ് ആണ്. 50% റിവേഴ്സൽ പാറ്റേൺ ആണ്, ബിയറിഷ് സൈൻ ആണ്. That means ഇവിടെ റിവേഴ്സൽ എടുക്കുകയാണെങ്കിൽ ബിയറിഷ് ആകും. പക്ഷെ അത് ഇവിടെ റിജക്ഷൻ എടുക്കത്തില്ല, ചെറിയൊരു സ്മോൾ റീട്രേസ്മെൻറ്റ് എന്തെങ്കിലും തരുള്ളൂ. അങ്ങനെയാണ്. ഈ നിഫ്റ്റി കഴിഞ്ഞ് ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ് നമ്മൾ സെൻസെക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ യെസ്, സെൻസെക്സ് നിഫ്റ്റിയുടെ പോലെ തന്നെ അങ്ങനെ എക്സ്പാൻഡിങ് ട്രയാങ്കിൾ തന്നെ, സോറി 333 കറക്ഷൻ തന്നെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ ലെവൽസാണ് നിഫ്റ്റിയുടെ പോലെ തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. ഫ്രം ഈ ഒരു high to the low and then extended Fibonacci നമ്മൾ വെച്ചോ 127% ഇതാണ് വരുന്നത്, 161.80% ഇതാണ് വരുന്നത്. ഓക്കെ, സോ എല്ലാം എക്സാക്ട്ലി ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. നോക്കാം ഇനി എങ്ങനെയാണ് Monday. യെസ്, റെസിസ്റ്റൻസ് ഇതാണ്. ഞാൻ ബിയറിഷ് ആയിന്ന് ആ ഒരു ഇതിൽ ഒരു മാർക്കറ്റ് ആ ഒരു ഫോൾ സ്പീഡി ഫോൾ തരണം. ബിയേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? ബിയേഴ്സ് സഡൻ അറ്റാക്ക് ചെയ്യും. അറ്റാക്ക് ചെയ്യുന്നത് അങ്ങനെ അതിൻ്റെ അർത്ഥം അതല്ല, അറ്റാക്ക് ചെയ്യുന്നതല്ല, പൊസിഷൻ വേഗം വേഗം കട്ട് ചെയ്യും. ഇപ്പോൾ സപ്പോസ് ഞാനൊരു നല്ലൊരു പ്രോഫിറ്റിലിരിക്കുന്നതാണ്, അപ്പോൾ ഞാൻ കാണുന്നു മാർക്കറ്റ് ഇത് ബ്രേക്ക് ഡൗൺ ആയി. ഓക്കെ, സോ ബ്രേക്ക് ഡൗൺ ആയി ബിയർ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ ഞാൻ നല്ലൊരു പ്രോഫിറ്റിലിരിക്കുക. അപ്പോൾ ഞാനിത് പൊസിഷൻ വേഗം തട്ടാൻ നോക്കും, എക്സിറ്റ് അടിക്കാൻ നോക്കും. അതുപോലെ വേറെ എൻ്റെ പോലത്തെ വേറെ ബാക്കി എല്ലാവരും കൂടി എക്സിറ്റ് വേഗം fast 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 exit ചെയ്യും. അപ്പോൾ എന്തായിരിക്കും, പ്രൈസ് സ്പീഡിൽ ഫോൾ ചെയ്യും. പക്ഷേ ഇത് സ്പീഡിൽ വരുന്നില്ലല്ലോ ഫോൾ, പ്രൈസ് സ്പീഡിൽ ഫോൾ വരണമല്ലോ. അപ്പോൾ ഈ പ്രൈസ് എന്താ സ്ലോലി സ്ലോലി ഇങ്ങനെ അങ്ങനെ കൺസോളിഡേഷൻ ഫേസിലേക്ക്, that means something ഉണ്ട്, ട്രിക്കി കൺഫ്യൂഷൻ ആണ് അവർക്ക്. നമ്മൾ എക്സിറ്റ് അടിക്കണോ ഓർ നമുക്ക് ബൈ ചെയ്യണോ എന്താണെന്ന് വെച്ചാൽ ആ ഒരു കൺഫ്യൂഷൻ നടന്നുകൊണ്ടിരിക്കുക. ബൈയിങ് ജനറേറ്റ് ആവുന്നില്ല. ബൈയിങ് മേ ബി ബിഗേഴ്സിൻ്റെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ബട്ട് യെസ്, അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കതൊരു കൺഫർമേഷൻ കിട്ടുന്നില്ല, അവർക്കും അവർക്ക് ക്ലിയാരിറ്റി ഇല്ല, അതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, സോ നമുക്ക് വേഗം നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. നിഫ്റ്റി mid cap select, yes. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ അബവ് തന്നെയാണ് ബൈ ജനറേറ്റ് വരുള്ളൂ. ആൻഡ് ഫോൾ വരുന്നത് 1 2 3 4 and 5. Okay, and ഈ നല്ല പാറ്റേൺ ഫോം ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതിനകത്ത് നമുക്ക് ഫർദർ അപ്സൈഡ് കിട്ടുള്ളൂ ഇനി. ആൻഡ് then ഇവിടുന്ന് ഇത് ഇവിടെ വരെ ഫിബനാച്ചി ഇങ്ങനെ വെച്ചാൽ മതി.
Okay, 61.80%, 81.20%. ഇവിടെ സപ്പോർട്ട് എടുക്കേണ്ടതാണ് ഈ ഒരു ഏരിയയിൽ 12,850-യുടെ near Nifty mid cap select. Okay, so ബാക്കി ലെവൽസ് ഇതിനകത്ത് ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് വേറെ ഒന്നുമില്ല. ഇതിനകത്ത് ശ്രദ്ധിക്കുക, സപ്പോർട്ട് ലെവൽസ് വന്നിട്ട് പിന്നെ റിവേഴ്സൽ പ്ലേ ചെയ്യാൻ നോക്കി വിടണം. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനൊന്നുമില്ല. Please like and share the video, maximum like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.